അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്ത മുസ്ലിയാക്കന്മാർ പല വിഷയങ്ങളിലും പച്ചക്കളവുകൾ പ്രചരിപ്പിക്കുകയാണ് എന്നും തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നും അതുപോലെ തന്നെ ഖുർആനും ഹദീസും ഒക്കെ ദുർവ്യാഖ്യാനിക്കുകയാണ് എന്നും പണ്ഡിതന്മാരുടെ പേരിൽ കളവുകൾ പറയുകയാണ് എന്നൊക്കെ മുജാഹിദിന്റെ പണ്ഡിതന്മാർ പറയുമ്പോൾ അതിനെ പുച്ഛിച്ചുകൊണ്ടാണ് പല ആളുകളും സംസാരിക്കാറുള്ളത്. നിങ്ങൾക്കാണ് ദീൻ തിരിയാത്തത്, നിങ്ങളാണ് കളവ് പറയുന്നത് എന്നൊക്കെ. ഇപ്പോൾ ഇതാ ഒരു മുസ്ലിയാർ അത് തുറന്ന് പറയുകയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഒക്കെ പച്ച കളവുകളാണ് പറയുന്നത് എന്ന് കൃത്യമായി തന്നെ ഒരു മുസ്ലിയാർ പറയുകയാണ്. ഇങ്ങനെ തള്ളി വിടുകയാണ്. ആ കിതാബിലുണ്ട്, ഈ കിതാബിലുണ്ട് എന്നൊക്കെ പറയും. ആ കിതാബിലൊന്നും ഒന്നും ഉണ്ടാകാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മുസ്ലിയാർ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
നുണ പറയാ.
എന്താണ് നുണ പറയുക? ആരെക്കുറിച്ചാണ്? പേരോടിനെ കുറിച്ചാണ് പറയുന്നത്.
എല്ലാരും അങ്ങനെ വിശ്വസിച്ചിരുന്നതെന്ന്, നമ്മളൊക്കെ അങ്ങനെ വിശ്വസിച്ചിരുന്നതെന്ന് ഉള്ള പോലെ പറയാലോ.
കണ്ടാ, ഉള്ളത് ഉള്ളതുപോലെ പറയുകയാണ്.
ഇപ്പൊ ഇവര് ചോദിക്കുക, എന്തിനാണ് അൻവരിങ്ങനെ ഈ ചരിത്രം പഠിക്കാനായിട്ട് ഇറങ്ങിയെന്ന്? ഇങ്ങളിങ്ങനെ ഓരോ നുണ പറയാ, നുണ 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 നുണേ നുണ, അങ്ങനെ തള്ളു എന്നെ തള്ളു, തള്ളോട് തള്ളു,
ഉണ്ടോ? ഇനി പറയുന്നത് കേട്ടോ,
അങ്ങനെ ആ തള്ളു പാരമ്പര്യമായിട്ട് ഇങ്ങോട്ട് പോന്ന്.
പാരമ്പര്യമായിട്ടുള്ളതാണ് ഈ തള്ളു. ജനങ്ങളെ കബളിപ്പിക്കലും ഈ കളവ് പറയലും പാരമ്പര്യമായിട്ടുള്ളതാണ്. നമുക്കറിയാമല്ലോ ഉസ്താദിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഉസ്താദ് വല്ലാഹി എന്ന് പറഞ്ഞാൽ ശേഷം പറയുന്നത് കളവായിരിക്കും. ഉസ്താദ് സുമ്മ വല്ലാഹി എന്ന് പറഞ്ഞാൽ അതിനുശേഷം പറയുന്നത് പച്ച കളവായിരിക്കും. പണ്ട് ഞാനൊരു പുസ്തകം വായിച്ചിട്ടുണ്ട് ഈ സമസ്തക്കാരുടെ, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ്, ഉയർന്ന സ്റ്റേജുകളിൽ പോലും പച്ച കളവുകൾ പറയുന്ന ആളുകളാണ് നമ്മുടെ നേതാക്കന്മാർ എന്ന്. അതൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിലാണ് മുസ്ലിയാരുടെ സംസാരം. കേൾക്കുക ബാക്കി.
എന്നിട്ടോ കൻസുൽ ബറാഹിലുണ്ട്, ആ അതിലുണ്ട് അല്ലേ, എന്നാ ഇനിയിപ്പോ അത് നോക്കണ്ട, അത് നോക്കൂല. നിങ്ങൾ അങ്ങനെ കരുതിയത്. അത് നോക്കി നോക്കുമ്പോ അതിലെന്ത്, അത് ഒക്കെ നിങ്ങൾക്ക് എതിരാ. മമ്പുറം തങ്ങളെ ഫത്വ എവിടെ? ഫത്വ ഉമർ ഖാലി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എവിടെ ഉള്ളത്? മഹല്ല് കമ്മിറ്റി ഇറക്കിയ ബുക്ക്. മഹല്ല് കമ്മിറ്റി ഇറക്കിയ ബുക്കല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഉമർ ഖാലിയുടെ ഫത്വ എവിടെ?
കേട്ടില്ലേ? ഈ രൂപത്തിൽ ആളുകളെ കബളിപ്പിക്കലാണ് മുസ്ലിയാക്കന്മാർ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വിഷയങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ, പല വിഷയങ്ങളിലും ഇത് തന്നെയാണ്. ഇസ്തിഗാസക്ക് തെളിവായി കൊണ്ടുവരുന്ന ആയത്ത്, ആ ആയത്തിനെ ആധികാരികമായി ഏത് പണ്ഡിതന്മാരാണ് ഇങ്ങനെ ഇസ്തിഗാസക്ക് തെളിവാണെന്ന് പറഞ്ഞു ചോദിച്ചാൽ ഇവർക്ക് തെളിവില്ല. എന്നാൽ ആയത്ത് ഇങ്ങനെയാ പറയുന്നത് എന്നിട്ട് ഇവരെ വക അങ്ങ് വ്യാഖ്യാനം പറയും. പിന്നെയോ ഇസ്തിഗാസാവാദികളായ സൂഫി ചിന്താധാരയിലുള്ള ആളുകൾ എന്തെങ്കിലും എഴുതി വെച്ച പുസ്തകങ്ങൾ കൊണ്ടുവരും. എന്നാൽ ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങൾ അങ്ങനെ ഉണ്ടോ? അതുപോലെ തന്നെ നബിദിനാഘോഷത്തിന് സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്ത് ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതി, ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങളിൽ എവിടെയെങ്കിലും ഇത് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തെളിവാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയുമില്ല.
അങ്ങനെ തുടങ്ങി നിങ്ങൾ ഓരോ വിഷയങ്ങളും നിങ്ങൾ പരിശോധിച്ചു നോക്കിക്കോ. നമുക്കറിയാമല്ലോ, അടുത്ത കാലത്ത് ഒരു എന്താണ് ഹക്കീം അസ്ഹരി എന്ന് പറയുന്ന ഒരു മുസ്ലിയാര്, അദ്ദേഹം ബിലാൽ ബിൻ ഹാരിസിൽ മുസ്നി എന്ന സഹാബി റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്ക പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വിഷയം.
അവർക്കൊരു റിപ്പോർട്ടാണ്. അസാബന്നാസ കഹ്തും ഫീ സമനി ഉമറ. ഞാൻ നേരത്തെ വായിച്ചു. ഫജാഅ റജുലുൻ ഇലാ ഖബറി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് ഇസ്തസ്ഖില്ലാഹ ലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകു.
സഹാബിയുടെ നിങ്ങൾ പറഞ്ഞ ബിലാൽ ബിൻ ഹാരിസ് സഹാബി അതെവിടെ?
ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞിട്ടെ. അങ്ങനെ ഫഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം ഫഖാല ഈതി ഉമറ ഫഖറ മിന്നി സലാം.
ഫാഖരിഹു
അദ്ദേഹത്തിനോട് ഉമർ റളിയല്ലാഹു അൻഹു അസ്സലാമു അലൈക്കും പറയാൻ റസൂലുള്ളാഹി സ്വപ്നത്തിൽ എന്ത് ചെയ്യാണ് പറയാണ്. ഫഅഖ്ബറഹു അന്നഹു മുസ്കൂൻ വഖുല്ല അലൈക ബിൽ കൈസൽ കൈസ് ഫഅത്ത الرجل ഫഅഖ്ബറ ഫഖാല യാ റബ്ബി മാ ലു ഇല്ലാ മാ ഇല്ലാ ജസ ഹാദാ ഇസ്നാദുൻ സഹീഹ്.
മാ ആലു ഇല്ലാ മാ
അവരുടെ ഇത് സ്വഹീഹ, അവരുടെ സ്വഹീഹ, അതായത് റസൂലുള്ളാഹി ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സഹിയാണ്. അതൊന്നല്ല, നിങ്ങളുണ്ട് വായിച്ചോളി.
ഇത് ഇബ്നു കസീർ, അതായത് മുജാഹിദ് പ്രസ്ഥാനം.
അതൊന്നല്ല, സഹാബി പോയത് വായിക്കേ.
ഞാൻ പറയട്ടെ, ഞാൻ ഒന്ന് വിഷയം അതന്നെ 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 ഞാൻ പറയട്ടെ.
നിങ്ങൾ വായിക്കണ്ട, സഹാബി പോയത് വായിക്കേ.
റസൂലുള്ള വഫാത്തായി, ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചു. ആ സമയത്ത് അതിശക്തമായ വരൾച്ച അവിടെ ഉണ്ടായി, മദീന ഉണ്ടായി. ആ സമയത്ത് ഫജാ റജുലുൻ, ഒരു പുരുഷൻ റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്നു. ഈ റജുൽ ആരാണ്? ഇത് ഹാരിസ് ബിൻ മുസ്ലി അല്ല, ഇബ്നു കസീറിന്റെ, ഇബ്നു കസീർ അല്ല, ഇബ്നു കസീർ അവിടെ ഞാൻ പറഞ്ഞത് ഇബ്നു കസീറിന്റെ ഇത് പഴയ പറയട്ടെ, ഇബ്നു അല്ല മറിച്ചില്ല, ഉണ്ട് ഇല്ല. അതായത് ഇബ്നു കസീറിന്റെ പുതിയതും പഴയതുമായ കിതാബുണ്ടല്ലോ, പറയട്ടെ. ഇതിന് ഞാൻ
ഇതിലുണ്ടോന്ന് പറ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനല്ല, അങ്ങനല്ല, നിങ്ങൾ
പണ്ഡിതന്മാർ
വായിക്ക്, വായിക്ക്.
ഹിദായത്ത്
അദ്ദേഹം വായിക്കട്ടെ.
ഹലോ ഹലോ ഹലോ, മിണ്ടാതെ മിണ്ടാതെ, ഓലയുണ്ട് പണ്ഡിതന്മാരെ
ആ
അവിടെ
വായിക്ക്.
അതാ പറഞ്ഞത്.
ഇതിലെവിടെ? ഇതിലെവിടെ?
ഞാൻ കൊണ്ടുവന്ന, ഞാൻ അൽബിദായത്ത് വന്നിഹായ കൊണ്ടുവന്നു. എന്തിനാ?
അതായത് ഞാൻ പറഞ്ഞുതരാം.
ഹലോ, മിണ്ടരുത്.
അദ്ദേഹം കിതാബാണ്, നമ്മളൊന്നല്ല. ഇത് ഇബ്നു കസീർ അൽ ബിദായത്ത് വൻ നിഹായ 7-ാം മലത്തിലെ വിഷയം. ഇത്ര വർഷം 18-ാമത്തെ കൊല്ലത്തെ വിഷയങ്ങൾ പറയാണ്. അവിടെ ഒരാൾ വന്ന് ഇങ്ങനെ ചെയ്തു എന്നാണ് പറയുന്നത്. സഹാബിയാണ് എന്നില്ല, ബിലാൽ ബിൻ ഹാരിസ് ആണ് എന്നില്ല.
അപ്പൊ ഹാദാ ഇസ്നാദ് സഹിവന എന്ന് പറഞ്ഞത് സഹിയായ പരമ്പരയോടെ
സഹിയാണ്, സഹിയാണ്, സഹിയാണ്. ഇപ്പൊ നിങ്ങളോട് വന്നു സഹിയല്ലേ? നിങ്ങളോട് വന്നു സഹിയല്ലേ?
ആണ്.
എന്നാ സഹി ഒരാൾ വന്നു, അയാൾ വന്നു എന്ന് സഹിയാണ്. പക്ഷെ വന്ന് ചെയ്ത കാര്യമോ സഹിയാണോ? അത് വേറെ വിഷയം. അത് വെച്ച് സ്വഹാബിയല്ല. അദ്ദേഹം പറഞ്ഞ എന്താണ്? ബിലാൽ ബിൻ ഹാരിസ് എന്ന സ്വഹാബി വന്ന് നബിയെ മഴയ്ക്ക് വിടുത്തേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കിതാബിലില്ല. ഇനി പഴയതുമില്ല, പുതിയതുമില്ല, ഇനി ഉണ്ടാക്കിയതുമില്ല.
ഇതിപ്പോ ഒരു മിനിറ്റ്, ഇതിപ്പോ ഈ അല്ല, ഒരു മിനിറ്റ്, ഈ
നിങ്ങൾ പറഞ്ഞോളി.
പൂർത്തിയായിക്കോട്ടെ, അദ്ദേഹം പൂർത്തിയാക്കട്ടെ.
ഈ കിതാബ് ഇപ്പൊ ഞാൻ എടുത്തോണ്ട് വന്ന ഇവിടുന്ന നമ്മുടെ പുത്തമ്പള്ളി നിന്നാണ്. പറയട്ടെ, ഇതിൻ അങ്ങനല്ല പറഞ്ഞത്. ഇതിന്റെ അൽബിദായത്ത് വന്നിഹായന്റെ പുതിയ പ്രിന്റ് ഉണ്ട്. ഇത് പഴയ പ്രിന്റാണ്. അതിൽ ഈ
ആ വിഷയത്തിൽ എവിടെയാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്, ആ ഹദീസിൽ എവിടെയാ ഉള്ളത് എന്ന് ചോദിച്ചപ്പോ ഹദീസിൽ അങ്ങനെ ഇല്ല. പിന്നെ ഫത്ഹുൽ ബാരിയിലുണ്ട് എന്ന് പറഞ്ഞു, അതിലെവിടെയാണുള്ളതെന്ന് ചോദിക്കുമ്പോ അതിലില്ല. പിന്നെ പറഞ്ഞ എന്താണ്? സൈഫിന്റെ ഫുതൂഹിലുണ്ട് എന്നാണ്. സൈഫിന്റെ ഫുതൂഹിൽ എന്താ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ അവിടെ എന്താണ്? അവിടെയും ഈ പറയുന്ന സംഭവമില്ല. സൈഫിൽ പോലും സേഫാകാതെ ഈ രൂപത്തിലൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ നാണം കെട്ട വർഗമാണ്. എന്നിട്ട് മുളുപ്പില്ലാതെ ന്യായീകരിക്കും. എന്നാലോ കുഞ്ഞാടുകൾ, തക്ബീർ തൊഴിലാളികൾ, ഈ കുബൂരികൾ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. അവരെന്നിട്ട് പറയും മുജാഹിദിന് കിതാബ് അറിയില്ല, മുജാഹിദുകൾക്ക് കിതാബ് തിരിയില്ല. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് സമൂഹത്തെ നിരന്തരമായി വഞ്ചിക്കുന്ന ആളുകളാണ് പുരോഹിതന്മാർ. ഇപ്പൊ നമുക്കറിയാമല്ലോ ചിത്തരിമീത്തൽ ഔക്കർക്കയുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളിലും എന്തൊക്കെ കള്ളത്തരങ്ങളാണ് മുസ്ലിയാക്കന്മാർ ഓരോ ദിവസവും വെച്ച് കാച്ചിയത്. അതുമായി ബന്ധപ്പെട്ട് ഒരു മജീദ് മുസ്ലിയാരുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കളവിനെ കുറിച്ച് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്ന ഒരു വീഡിയോ കാണാം.
ചിലർ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്താണെന്ന് പഠിക്കാത്തവരും അറിയാത്തവരും ഉണ്ട്. അവർ സുന്നികളെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. സുന്നികളാണെന്ന് പറയുന്ന ചിലർ വിവരക്കേട് കൊണ്ട് വിവരക്കേട് വിളിച്ചു പറയുന്നവരുമുണ്ട്. ഒരു
സുന്നികളാണെന്ന് പറയുന്ന ഇല്ലെങ്കിൽ സുന്നികളാണെന്ന് അറിയപ്പെടുന്ന ആളുകൾ വിവരക്കേട് കൊണ്ട് വിവരക്കേട് വിളിച്ചു പറയുന്നു എന്നാണല്ലോ പറഞ്ഞത്. ഇനി ബാക്കി പറയട്ടെ.
തെളിവില്ലാതെ പലതും വിളിച്ചു പറയുന്നവരുണ്ട്. അതൊന്നും
ഒരു തെളിവുമില്ലാതെ പലതും വിളിച്ചു പറയുന്നവരുണ്ട്. ഒക്കെ ഇവരുടെ മുസ്ലിയാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഒരു തെളിവുമില്ലാതെ പലതും വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നിങ്ങളെ ഇസ്തിഗാസക്ക് തെളിവുണ്ടാക്കുമ്പോഴും നബിദിനമാഘോഷം പോലെയുള്ള ബിദ്അത്തുകൾക്ക് തെളിവുണ്ടാക്കുമ്പോഴും അതിനൊന്നും ഒരു അടിസ്ഥാനവും ഉണ്ടാകില്ല. നിങ്ങളുടെ വക വെച്ച് കാച്ചലാണ്. ഖുർആനിലെ ആയത്തോതും തഫ്സീറാരാണ് മുസ്ലിയാക്കന്മാരുടെ വക. വ്യാഖ്യാനം ഇവർ തന്നെയാണ് പറയുക. ആധികാരിക തഫ്സീർ ഗ്രന്ഥങ്ങളിൽ എവിടെയും ഇവർ പറയുന്ന വ്യാഖ്യാനം കാണില്ല. അതുപോലെ ഏതൊരു വിഷയം നമ്മൾ എടുത്തോ അതിലൊക്കെ ഇവരുടെ വക വെച്ച് കാച്ചലാണ്. കുറെ ന്യായങ്ങൾ പറയുകയാണ്, ഞൊണ്ടി ന്യായങ്ങൾ.
മുസ്ലിമീങ്ങൾ ചെവിക്കൊള്ളാൻ പാടില്ല.
സുബ്ഹാനല്ലാഹ്, ഔലിയാക്കൾ ഇഷ്ടപ്പെടാത്ത ചില സംഗതികൾ പറയുന്നവരുണ്ട്. ഞാൻ ഇപ്പൊ ഇങ്ങനെ വരുമ്പോ ഒരാളുടെ ഒരു ക്ലിപ്പ് എനിക്ക് വണ്ടിയിൽ നിന്ന് ഒരാൾ കേൾപ്പിച്ചു. അതിൽ പറയുന്നത് സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ അജ്മീരി അല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്നത് ശൈഖുനയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് CM വലിയുള്ളാഹിയാണ് എന്നാണ്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്.
അത് സംശയമില്ല, ഭ്രാന്തൻ തന്നെയാണ്.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്
ആ ഒരു ചങ്ങായി കണ്ട, ആ വേക്ക് നേരെ വേക്കിലിരിക്കുന്ന കണ്ണ് വീശി നോക്കുന്നുണ്ട. എന്ത് തള്ളാന്ന് ചങ്ങായി തള്ള. നേരത്തെ മറ്റേ പറഞ്ഞില്ല, തള്ളോട് തള്ളോട് തള്ളന്നെ. ആ തള്ളു കെട്ടി കണ്ണ് വീശി നിക്കേന്ന്. ഇങ്ങനെ കണ്ടില്ല, ഇതാ ഈ ചങ്ങായി കണ്ണ് വീശി നിക്കേന്ന്. ഇതെന്തൊരവസ്ഥ മുസ്ലിയാക്കന്മാരുടെ. ബാക്കി പറയട്ടെ,
നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത്
ഭ്രാന്തൻ തന്നെ ഔക്കറുടെ ബാക്കി. പിന്നെ നരേന്ദ്രമോദി അല്ല, ഷെയ്ഖുന നരേന്ദ്രമോദിയും കൂടിയല്ല.
ഷെയ്ഖുനയാണ്. ഏതായിരുന്നാലും ഇന്നലേക്ക് ലോക ജനങ്ങളുടെ ഉയർച്ചക്കും വളർച്ചക്കും മതിയായ ആത്മീയതയാണ് ചുരുക്കത്തിൽ ഷെയ്ഖുന നേടിയെടുത്തത്.
അയാളെ നോട്ടാന്ന് ആ ബാക്കിലുള്ള ആള്. ഈ കുരുപ്പൻ എന്ത് ധൈര്യത്തിലാന്ന് ഇങ്ങനെ മൈക്കിന്റെ മുമ്പിലെ വിളിച്ചു പറയുന്നത് ഇത്രയും പച്ചക്കള്ളം. നരേന്ദ്രമോദി വരെ പൊട്ടിക്കരഞ്ഞു പോവല്ല ഇങ്ങനത്തെ തള്ളു കേട്ടാൽ. എന്നാ ഇതാണ് ഈ ചങ്ങാതി അന്തം വിട്ടണക്ക് നോക്കുന്നത്, ജനങ്ങളെയാ നോക്കുന്നത്. ഇപ്പം നേരത്തെ മുസ്ലിയാരെയാ നോക്കിയത്, ഇപ്പൊ ജനങ്ങളെ നോക്കുന്നത്. ഇതെല്ലാം വിശ്വസിക്കാൻ കൗമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ.
അതിൽ നിന്ന് കുറച്ച് ഞമ്മക്കും കിട്ടണം എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാ തരാൻ മുതലുള്ളതാണ് ഇവിടെ ഉള്ള മഹാൻ.
ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് ശൈഖുനയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് CM വലിയുള്ളാഹിയാണ് എന്നാണ്. അങ്ങനെ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞതെങ്ങാനും CM വലിയുള്ള ജീവിതത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ചെവടക്കടിക്കൂന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷെ ആടെ കൊറേണം ഇരുന്ന് കേട്ടിനല്ല, അവരാരും അയാളെ അടുത്ത് കസാലം വന്ന് എന്ന് അയാളെ അടുത്ത് താഴെടുത്തിട്ടിട്ടൊന്നുമില്ലല്ലോ സ്റ്റേജും വന്ന് ഇരുന്നിട്ട് ബായും പോളന്ന് കേൾക്കല്ലേ ഇതിന്. ഒരുത്തനെ അത്ഭുതപ്പെട്ട് അന്തം വിട്ടിരുന്നിന്, ബാക്കിയെല്ലാം ഇങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ ഞെളിഞ്ഞിരിക്കല്ലേ ചെയ്തത്. ചെവിടത്തല്ല അടിക്കേണ്ടത്, നിങ്ങളെയൊക്കെ സ്റ്റേജിൽ കയറ്റുന്ന മന്ദബുദ്ധികളെയാണ് സമ്മതിക്കേണ്ടത്. ഇതൊന്നു മാത്രമൊന്നല്ല, നിരവധിയുണ്ട്, നിരവധി സംഭവങ്ങളുണ്ട്. CM ഒരു ഹോട്ടൽ കത്തിച്ച സംഭവം, അതിനെതിരെ പേരോട് പറഞ്ഞിട്ടില്ലേ? അത് നമുക്കൊന്ന് കേൾക്കാം.
ഒന്ന് രണ്ട് ആളുകളെ പ്രസംഗം ഞാൻ കേട്ടു. അത് എനിക്ക് കേൾക്കാൻ വേണ്ടി കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള ഒരു നല്ല മനുഷ്യൻ അയച്ചു തന്നതാണ്. അതിൽ പറയുന്ന വിഷയം, മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു ഒരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ ഒരു ചായക്കടയിൽ കയറി, ഹോട്ടലിൽ കയറി ചായ കുടിച്ച് സംഖ്യ കൊടുക്കാതെ ഇറങ്ങിയെന്നും അപ്പോൾ ഹോട്ടൽകാരൻ പിടിച്ചു വെച്ചുവെന്നും അങ്ങനെ ആ ഹോട്ടൽ പിന്നീട് കത്തിപ്പോയി എന്നുമാണ് പറയുന്നത്. ഞാൻ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മാത്രം പറഞ്ഞു, കറാമത്ത് എന്താണ് എന്ന് ശരിക്കും കൃത്യമായി മനസ്സിലാക്കി എവിടെ പറയണം, എന്ത് പറയണം, എങ്ങനെ പറയണം എന്ന് മനസ്സിലാക്കി പറയണം. അതില്ലെങ്കിൽ കറാമത്തിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ വരും. സുന്നത്ത് ജമാഅത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പാടില്ല. അതിന് ഞാൻ അന്ന് സംസാരത്തിൽ ചോദിച്ചു, ഒരാൾ ഒരു കടയിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോയാൽ അത് കറാമത്താണോ എന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ഞാൻ ആ പ്രസംഗത്തിൽ ചോദിച്ചത്, ഇത് പറഞ്ഞ ആളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നതിന് എന്താണ് തെളിവ്? അപ്പോൾ ഒരാൾ പറഞ്ഞതാണെന്ന് പറഞ്ഞു. എന്നുവെച്ച് അയാളോട് ആര് പറഞ്ഞതാ? അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തോട് പോയി ചോദിച്ചിട്ട് പറഞ്ഞു, അയാളോട് ആര് പറഞ്ഞാന്നൊരു പിടുത്തമില്ല, യാതൊരു അഡ്രസ്സും ഇല്ല. ഇങ്ങനെയാണോ കറാമത്ത് പറയേണ്ടത്? അഡ്രസ്സ് വേണം. അഡ്രസ്സ് ഇല്ലാതെ കറാമത്ത് പറയരുത്. കഫാബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. കേൾക്കുന്നതൊക്കെ പറഞ്ഞാൽ കളവായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ അദബ് നമ്മൾ പാലിക്കണം. അപ്പോൾ ഒന്ന്, ആ പറഞ്ഞതിന് അഡ്രസ്സ് കിട്ടിയില്ല, പറഞ്ഞ ആളെടുത്ത് അഡ്രസ്സ് ഇല്ല. രണ്ടാമത്തത്, ഒരാളുടെ കടയിൽ കയറി ചായ കുടിച്ചിട്ട് കേസ് കൊടുക്കാതെ ഇറങ്ങി എന്ന ഒരു സംഭവം ഒരു മഹാനെ സംബന്ധിച്ച് പറയാൻ പാടില്ല. സംഭവം നടന്നോ ഇല്ലേ എന്നത് മറ്റൊന്നാണ്. മഹാന്മാരിൽ പലതരക്കാരുണ്ട്. മഹാന്മാരിൽ ബുദ്ധി മറഞ്ഞുപോയ ചില ആളുകളുണ്ട്. ചില സമയത്ത് അവരുടെ ബുദ്ധി മറഞ്ഞിരിക്കും. അവർക്ക് അഹ്ലുൽ ഗൈബത്ത് എന്നാ പറയാം. അവർക്ക് മജ്ദൂബ് എന്ന് പറയും, ഉഖലാഉൽ മജാനി എന്ന് പറയും. ഉഖലാഉൽ മജാനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ എന്നാ. ഭ്രാന്തന്മാരിലെ ബുദ്ധിമാന്മാർ. അത്തരം ആളുകൾ അവരുടെ ബുദ്ധി മറഞ്ഞുപോയ സമയത്ത് അത്തരം വല്ല സംഭവവും നടന്നതായി റിപ്പോർട്ട് കിട്ടിയാൽ പോലും അത് പുറത്തു പറയുന്നത് അവരിഷ്ടപ്പെടൂല. അത് അതബ് കേടാണ്.
കേട്ടില്ലേ സഹോദരങ്ങൾ? അതുപോലെ ഒരുപാട് കഥകൾ ഞാൻ ഇതിനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വിടുകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് കള്ളക്കഥകൾ നമ്മൾക്ക് നിരന്തരമായി മുസ്ലിയാക്കന്മാർ കേൾക്കുന്ന പല കാര്യങ്ങളും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എതിർത്തിട്ടുണ്ട്. ഹോട്ടൽ കത്തിച്ച വിഷയത്തിൽ തന്നെ പല റിവായത്തുകളുണ്ട്, പല കോലത്തിലും പല രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പേ വീഡിയോ ചെയ്തുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാത്തത്. ഇനി നിങ്ങൾക്ക് ഇതേ സാക്ഷാൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുജാഹിദുകളോട് ചെയ്ത ക്രൂരത നിങ്ങൾ കേൾക്കണ്ടേ? മുജാഹിദുകളോട് ചെയ്ത ഒരു ക്രൂരതയുണ്ട്. ഇതേപോലെ ജനങ്ങളെ കബളിച്ച മുജാഹിദുകളോട് എന്നല്ല, ഇതേപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ചെയ്ത ഒരു കള്ളവുണ്ട്. ഇതേപോലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പച്ചക്കളവുണ്ട്. എന്താണ്? മുജാഹിദുകൾക്ക് നേരെയാണ്. ഹുസൈൻ സലഫി നാദാപുരം ഖണ്ഡനത്തിൽ ഇയാളെ വെല്ലുവിളിച്ചല്ലോ, വാത്തുന്നിസാ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ആ വെല്ലുവിളി നടത്തിയ സമയത്ത് ഇയാള് ജനങ്ങളെ കബളിപ്പിച്ച ആ ഒരു രീതി ഉണ്ടല്ലോ, സത്യത്തിൽ മുജാഹിദുകളല്ല, ഇയാളുടെ അനുയായികളായ ഇയാളെ സദസ്സിലേക്ക് തടിച്ചുകൂടിയ ആളുകളെ കബളിപ്പിച്ചത്. ഞാനിതിനൊന്നും അതിനൊന്നും ഞാൻ അതിൽ ഇടപെടുന്നില്ല. ഇയാളുടെ അന്ന് ഇയാളുടെ കൂട്ടത്തിലുണ്ടായ, ഇയാളുടെ പണ്ഡിത സഭയിൽ തന്നെ ഉണ്ടായ നൗഷാദ് ഹസൻ ഈ അടുത്ത കാലത്ത് വിശദീകരിച്ച ആ വിശദീകരണം കേൾക്കാം.
നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉഷാറായിട്ട് വഞ്ചന നടത്താത്ത ആളാന്നൊന്നും പറഞ്ഞാൽ നാട്ടേര് വിടൂല നിങ്ങളെ. അന്ന് കാളമ്പാടി ഉസ്താദ്, അതുപോലെയുള്ള വലിയ വലിയ അന്നത്തെ വയസ്സ് ചെന്ന ഉസ്താദുമാർ, അവര് നിഷ്കളങ്കരല്ലേ? അവരെ ഫോണിലേക്ക് ഇവൻ വിളിക്കും. ഇയാളാണ് ഈ മാഹിക്കാരനെ വളർത്തിയത്, എന്നോട് തന്നെ അവനോട് സംസാരിക്കണം എന്ന് പറഞ്ഞെന്നത് ഈ പേരോട് സഖാഫിയാണ്. അത്രയും വലിയ വളർത്തുപുത്രനാണ്. എന്നിട്ട് ഈ ഫോണ് ചെയ്യിപ്പിക്കുമെന്ന് മാത്രമല്ല, ആ കാലത്ത് ഇവൻ വിളിച്ച ഫോൺ കോളുകൾ അതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. അന്ന് ഓരോരുത്തർക്ക് ഫോൺ ചെയ്ത് കട്ടാക്കി വിളിപ്പിച്ച സംഭവങ്ങൾ. ഇപ്പത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വരികയാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആരുടെ സംസാരവും അങ്ങനെ പിടിച്ചെടുക്കൂല, വഞ്ചന നടത്തൂല, അത് വഞ്ചനയാണ് എന്നാണല്ലോ പറഞ്ഞു വരുന്നത്. എങ്കിൽ ആ വഞ്ചനയുടെ മാസ്റ്റർ പീസായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ട ആൾ അത് പേരോട് സഖാഫിയുടെ പ്രൊഡക്റ്റാണ്. അദ്ദേഹം വിളിക്കും, അന്ന് പിന്നെ റെക്കോർഡ് ചെയ്യും, ഇയാൾ പ്രസംഗത്തിൽ വിടും. ഇയാളുടെ കുറ്റ്യാടി പ്രസംഗമൊക്കെ എടുത്തു നോക്കിയാൽ ഫുള്ള് ഓൻ്റെ ക്ലിപ്പുകളായിരിക്കും. ഒരു സാമ്പിളിന് ഒരു ഉസ്താദിനെ വിളിച്ച് ക്ലിപ്പാക്കി ആ ഭാഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
ചോദിച്ചപ്പോ കൊടുത്തില്ല എന്നല്ലേ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ബോധ്യപ്പെട്ടില്ലെങ്കിൽ കൊടുക്കണോ, ചോദിക്കണോ?
അത് നിങ്ങൾ അയാളോട് ചോദിച്ചു നോക്കിയോ?
അപ്പം മറ്റേ അമ്പലക്കാട് പുസ്തകം പറഞ്ഞ രേഖ ഉണ്ടെന്ന്
നിങ്ങൾ രണ്ട് ഭിന്ന സ്ഥലത്ത് പറഞ്ഞല്ല, അതിൽ രണ്ടിനും രണ്ടും ശരിയാണോ അല്ലെങ്കിൽ മൂന്നാമത്തൊന്ന് ശരിയാണോ എത്ര പറഞ്ഞാൽ ഞാൻ പ്രശ്നം എന്നോട്
അല്ല, രണ്ടോ സനത് രണ്ടോ മൂന്നല്ലോ ഉസ്താദ്. അങ്ങനെയാണ് അമ്പലക്കാട് ഉസ്താദ് എന്തിനാ ആ രേഖ ഉണ്ടെന്ന് പറഞ്ഞ വിഷയത്തില്?
നിങ്ങൾ അമ്പലക്കടത്തിന്റെ അയാളോട് ചോദിക്കാം, എന്നോട് ചോദിക്കണ്ട. ഞാൻ നടത്തിപ്പോഴാണ് അല്ലല്ല, എന്റെ ഒപ്പമുള്ള ആളല്ല നിങ്ങൾ പറയേണ്ടത്.
അമ്പലക്കാട് ഉസ്താദിന്റെ ഒന്നായിട്ടുള്ള ആളല്ലേ? അപ്പൊ മൂപ്പരിപ്പോ പുറത്ത്, അമ്പലക്കാട് ഉസ്താദ് പുറത്താ ഇപ്പൊ
അത് പുറത്താക്കുന്ന എവിടേക്കായിക്കോട്ടെ.
നമ്മളെ
അപ്പോ മതി മതി. അപ്പൊ നിങ്ങൾ കണ്ടോ, ഉത്തരം മുട്ടുമ്പോ മാറിക്കളിയാ. ഇത് സതുദ്ദേശപരമായിട്ടാണോ ഇയാളെ
കാരണം ഇത് സദുദ്ദേശപരാണ്. ഇവിടെ വന്നിട്ട് ആളാകുക, ഞങ്ങൾ ആരെയും വഞ്ചിച്ച് പിടിക്കുക, അത് ഫുള്ളുണ്ട്, എത്ര ഉണ്ടത്? അന്നത്തെ വയസ്സ് ചെന്ന മുഴുവൻ പണ്ഡിതന്മാരെയും വിളിച്ച് ക്ലിപ്പാക്കാൻ ഒരു വിദ്വാനെ ഏർപ്പാട് ചെയ്ത് അവന്റെ ക്ലിപ്പുകൾ കൊണ്ട് പ്രഭാഷണം നടത്തി ഇപ്പോൾ പറയുന്നു ഞങ്ങൾ സൂക്ഷ്മശാലികളാണ്. എന്ത് സൂക്ഷ്മത നിങ്ങളെ സൂക്ഷ്മത? ഒരു സൂക്ഷ്മതയും നിങ്ങൾക്കില്ല. ഇനി വഹാബികളുടെ ക്ലിപ്പ് കൊണ്ടുപോയി കൊടുക്കുമ്പോ ഔ എന്താ സൂക്ഷ്മത, അത് വഞ്ചനയാണ്, ഞമ്മക്കങ്ങനെ ദീനൊന്നും പറയേണ്ടതില്ല എന്ന് പറയലാണത്ര ഇയാളെ ജോലി.
ഇദ്ദേഹമല്ലേ ഇവിടെ ആദ്യമായിട്ട് ക്ലിപ്പിട്ട് പ്രസംഗം നടത്തിയത്? ഇവിടെ തന്നെ. അന്ന് ഈ പിന്നെ സംവിധാനമല്ല, ക്ലിപ്പ് കാണിച്ചു കൊടുക്കണ സംവിധാനമല്ല. വായക്കാട് പ്രസംഗിക്കുമ്പോൾ അയാൾ സലഫിൻ്റെ ക്ലിപ്പ് വെക്കുക ചെയ്യുക. എങ്ങനെ? ആ ഒരു ടേപ്പ് റെക്കോർഡിൽ ഇങ്ങനെ വെച്ചിട്ട് കേൾപ്പിച്ചു കൊടുക്കും. കേൾപ്പിച്ചു കൊടുക്കുക ചെയ്യുക ശബ്ദം. അത് നമ്മളൊക്കെ എത്രയോ കേട്ടാ നേരത്തെ തൊയ്യൂർ ഉസ്താദ് കേൾപ്പിച്ചെന്ന്, ഞാൻ അതിലേക്ക് പോവല്ല. പക്ഷേ ഇവിടെ നാദാപുരത്ത് തന്നെ ഇദ്ദേഹം സലഫിയുമായി സംസാരിച്ചപ്പോ ഈ സലഫിയുടെ ക്ലിപ്പിൽ ഇയാൾ എത്ര വഞ്ചന നടത്തിയിട്ടുണ്ട് അതൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. സലഫിയെ വഞ്ചകൻ, അയാളെ ക്ലിപ്പിൽ വരെ വഞ്ചന നടത്തിയ ആളാണ് സാക്ഷാൽ പേരോട് സഖാഫി. ഞാൻ അതിനു വേണ്ടി അയാളോട് വാദിച്ചിട്ടുണ്ട് അക്കാലത്ത്. ഒരിക്കൽ അയാൾ പ്രഭാഷകരുടെ മീറ്റിംഗ് നടക്കും എന്നോട് പറഞ്ഞു, നാദാപുരത്തെ പ്രത്യേക രംഗങ്ങളൊക്കെ നിങ്ങളെ പ്രസംഗത്തിൽ കേൾപ്പിക്കണം. ഞാൻ പറഞ്ഞു, ഏതാ കേൾപ്പിക്കേണ്ടത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സലഫിയോട് ചെരുപ്പെടുക്കാൻ പറഞ്ഞു, നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞു, കേൾപ്പിക്കാൻ പറ്റില്ല, പൊട്ടത്തരാണെന്ന് പറഞ്ഞു. ഞാനാ രണ്ടും കേട്ടതാ. അതിൻ്റെ പേരിൽ നിഷ്കളങ്കരായ ആളുകൾ സുന്നത്ത് ജമാഅത്തിനെ വരെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്താ സംഭവം ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരത്തിനടുത്ത ആറ്റിങ്ങൽ എന്ന പ്രദേശം, അവിടെ ഇയാള് ഒരു മുഖാമുഖം നടത്തി. ആര്? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. ഇയാളെ സൂക്ഷ്മത പറയുമ്പോൾ ഞമ്മക്ക് അതിലൊന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പൊ സലഫി ഇയാൾ കണക്കാണല്ലോ, ആരും ആരെക്കാളും പിന്നെയും മെച്ചം ഹുസൈൻ സലഫിയാവും. കാരണം അയാൾ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വേദിയിൽ നിന്നുകൊണ്ടാണ് ഇസ്തിഗാസയെ വിമർശിക്കുന്നത്. അതിനൊരു മാന്യത ഉണ്ടല്ലോ. ഇത് സുന്നീന്ന് പേര് വച്ചിട്ട് ഇവിടെ ഔലിയാക്കൾക്ക് നിയന്ത്രണമില്ല, ഇസ്തിഗാസ പാടില്ല, ഇവിടെ തവസ്സുല് പാടില്ല എന്ന് പറഞ്ഞ് പ്രസംഗിക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ബെറ്റർ മുജാഹിദുകളാണ്, തർക്കമൊന്നുമില്ല. ഇത്ര അതപ്പതിച്ചൊരു കൗമ അള്ളാന്റെ ലോകത്ത് വേറുണ്ടാവില്ല ഇവരെക്കാൾ. അതുകൊണ്ട് ഇയാൾ വലിയ സൂക്ഷ്മതയെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഇയാളുടെ പിന്നെ ആറ്റിങ്ങൽ മുഖാമുഖം, ആ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ ഇദ്ദേഹം പ്രസംഗിക്കുന്നൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഞാൻ ആദ്യങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിൽ അയാളൊരു ആയത്തോതുണ്ട്, അവിടെ നിന്നാണ് വിഷയം. ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅ. ഈ ആയത്ത് ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ പേരോട് ഓതുന്നുണ്ട്. ആയത്തിലുള്ളത് എങ്ങനെ? ഫൈൻ തുബ്ന ലക്കും അൻ ശൈഇൻ എന്നാണ്. പേരോട് അവിടെ ഓതിയത് എങ്ങനെയാണ്? മിൻ ഷൈഇൻ എന്നാണ്. അന്ന് പോയി മിന്ന ഓതിയത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാം.
അത് പറയാനും ഒരു കാരണമുണ്ട്. ഹുസൈൻ സലഫി ഏതോ ഒരു ആയത്തോതിയപ്പോൾ ഒരു അക്ഷരം പേച്ചുപോയി. അപ്പൊ ഇയാൾ വന്നിട്ട് പറഞ്ഞു, കണ്ടോ എൻ്റെ കറാമത്താണ് അയാൾ പേച്ചുപോയി എന്ന്. കറാമത്തൊക്കെ ആവുമല്ലോ. അപ്പൊ അടുത്ത വരവിന് സലഫി പറഞ്ഞു, അങ്ങനെ കറാമത്താണ് എനിക്കുണ്ട് കറാമത്ത് എന്ന് പറഞ്ഞു. കാരണം എന്താ, താങ്കൾ ഓതി എത്രയോ ആയത്തുകൾ പേച്ചു പോയിട്ടുണ്ട്. അങ്ങനെയാണ് ആൾ ആറ്റിങ്ങൽ മുഖാമുഖം എടുത്തു കൊണ്ടുവരുന്നത്. ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ അൻ എന്ന് പറയേണ്ടിടത്ത് ഇയാൾ മിൻ എന്ന് ഓതുകയാണ്. ഇയാളെ വിശ്വസ്തത പറഞ്ഞതുകൊണ്ടാണ് പറയേണ്ടി വന്നത്. ആ രംഗം ആദ്യങ്ങൾ കാണി.
ആ സ്ത്രീകൾ നിങ്ങൾക്ക് നല്ല സന്തോഷത്തോടെ വല്ലതും തന്നാൽ, ഫൈൻ തിബ്ന ലക്കും മിൻ ശൈഇൻ, വല്ലതും നിങ്ങൾക്ക് സന്തോഷത്തോടെ തന്നാൽ ഫകുലൂഹു ഹനീഅൻ മരീഅ, അത്
അപ്പോ ഇയാൾ ഓതിയപ്പോ മൊത്തം തെറ്റിപ്പോയി. കാരണം എന്താ, ഫൈൻ തിബിനലക്കും അൻ ഷൈഇൻ എന്ന് ഓതേണ്ടടുത്ത് എങ്ങനെ ഓതിയത്? മിൻ ഷൈഇൻ. അതിന്റെ പുറമെ അൻ ഷൈഇൻ മിൻഹു നഫ്സൻ എന്നുണ്ട്, ആ ഓതിയില്ല. എന്നിട്ട് ഫകുലൂഹു ഹനി അമ്മരിഅ എന്ന് ഓതി. അപ്പൊ ഈ വിഷയം സലഫി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? താങ്കൾ ഓതിയ രൂപത്തിൽ ഒരു ആയത്ത് പരിശുദ്ധ ഖുർആനിൽ കാണിച്ചു തന്നാൽ താങ്കളുടെ ചെരുപ്പ് ഞാൻ എടുക്കാം. ഇതാണ് വെല്ലുവിളി. ഓതിയതെങ്ങനെ? മിന്നുള്ളത് അന്നാക്കി, അന്നുള്ളത് മിന്നാക്കിയിട്ട് ഓതി. അതിൻ്റെ പുറമെ ആയത്തിൽ ഒരു ഭാഗം കട്ടു. ഇതുപോലെ ഖുർആനിലുണ്ടെങ്കിൽ എന്നാണ് സലഫിന്റെ വെല്ലുവിളി. ഇയാൾ എന്താ ചെയ്തതെന്നറിയോ? ഇയാൾ പാവപ്പെട്ട കൗമിനെ നാദാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ഇയാൾ പറഞ്ഞു, ഇതാ സലഫി വെല്ലുവിളിക്കുകയാണ്, പരിശുദ്ധ ഖുർആനിൽ ഫൈൻ തിബ്നലക്കും എന്നൊരായത്ത് കാണിച്ചു തന്നാൽ ചെരുപ്പെടുക്കാമെന്നാ സലഫി പറഞ്ഞത്. ഇതാ ആയത്ത്. ആയത്ത് സലഫിന്നെ ഓതുന്നുണ്ട്. എന്നിട്ട് ആ വെല്ലുവിളിയാണ് മാറ്റിയാണ് ഈ ചങ്ങാതി ഹൈവാൻ ചെയ്യണത്. നിങ്ങൾ മനസ്സിലാക്കണം, ഇയാൾ തെറ്റി ഓതിയപ്പോ അങ്ങനെ ഒരായത്തുണ്ടാന്നാ ചോദ്യം. ഇയാള് ഫൈൻ തിബ്നലക്കും എന്നുള്ള ആയത്തുണ്ടോന്നാക്കിയത്. എന്ത് സൂക്ഷ്മത! എന്നിട്ട് ഭയങ്കര ജോറിൽ വെല്ലുവിളി സ്വീകരിക്കുന്ന രംഗം ഒന്നിട്ട് കൊടുക്ക്.
പേരോടെ ആറ്റിങ്ങൽ മുഖാമുഖത്തിൽ നിങ്ങളിപ്പോ ഓതിയ ഫൈൻ തിബ്നലക്കും എന്ന് നിങ്ങൾ ഓതിയ രൂപത്തിൽ ഒരായത്ത് കാണിച്ചു തന്നാൽ പേരോടാ ഈ പ്രസംഗം ഇന്നു നിർത്തും. ഇന്ന് നിർത്തിയൊക്കെ ഈ പരിപാടി ഇവിടെ. നിന്റെ ചെരുപ്പെടുത്ത് നടക്കും ഞങ്ങള്. അച്ഛ കള്ളം അള്ളാടെ പേരിൽ പറയേ.
ആയത്ത് കണ്ടോളി. ഫൈൻ തിബ്ന ലക്കും, നോക്കോ, ഫൈൻ തിബ്ന ലക്കും, എടുക്കടോ ചെരുപ്പ്.
എടുക്കാൻ പറ്റില്ല.
എങ്ങനെ എടുക്കാനാ ചെരുപ്പ്? അപ്പൊ ആ സലഫിന്റെ ആ ഭാഗം മാത്രം കേട്ടു. ഫൈൻ തിബ്നലക്കും എന്ന ആയത്ത് ഖുർആനിലുണ്ടെങ്കിൽ ദാ നോക്കിക്കോ, ഫൈൻ തിബ്നലക്കും, എടുക്ക് ചെരുപ്പ്. ഞാൻ അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ പ്രവർത്തകർ സലഫിന്റെ പ്രസംഗം കേൾക്കാത്തത് കൊണ്ട് താങ്കൾ രക്ഷപ്പെടുന്നതാണ്. ആ പൊട്ടത്തരം ക്ലിപ്പിട്ട് പറയാൻ എന്നെ കിട്ടൂല. ഞാനും അയാൾ ആദ്യം തെറ്റിയ വിഷയം അവിടെയാണ്.
തോന്നിവാസ ചെയ്ത് പാവപ്പെട്ട സുന്നികളെ പറ്റിക്കാൻ. അയാൾ തെറ്റി ഓതി അത് പറഞ്ഞാ പോരെ ആളുകളോട്, ഞാൻ തെറ്റിയതാണ്, അതിങ്ങനെ ഓതണ്ടി, എന്നിട്ട് അവിടെ പോയിട്ട് ആളാകാൻ നോക്കുക. അങ്ങനെയാണ് പലരെയും നിങ്ങൾ വഹാബികളാക്കിയത്. ഇപ്പൊ വഹാബിയും താനൊക്കെ സമായപ്പോ അന്നുള്ള കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്തിന്? നിങ്ങൾ വലിയ വിശ്വസ്തന്മാരായിട്ട് വരിക. മുജാഹിദ് മൗലവിന്റെ ക്ലിപ്പ് വരെ ഞങ്ങൾ ക്ലിപ്പ് കട്ട് ചെയ്യുമ്പോൾ വളരെ സൂക്ഷ്മ, ഓരോ സൂക്ഷ്മത നിങ്ങൾ പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊന്നും ഇയാളൊരു ക്ലിപ്പ് തന്നിടലുമില്ല, അതിൻ്റെ ആദ്യം അവസാനമൊക്കെ നോക്കിയിട്ടേ ഇടലുള്ളൂ. അന്നേ ഈ വഞ്ചനല്ലാതെ എന്താ ഇയാളെടുത്തുള്ളത്? അതുകൊണ്ട് വാഴക്കാട് വന്നിട്ട് നല്ല കുട്ടിയാവാൻ നോക്കണ്ട, അതൊക്കെ പൊളിഞ്ഞ് പാളീസായതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് പുരോഹിത വർഗം. അത് പേരോടായാലും ശരി, കാന്തപുരായാലും ശരി, മുള്ളൂർക്കരയായാലും ശരി, പകരയായാലും ശരി, അലവിയായാലും ശരി, വഹാബായാലും ശരി, നൗഷാദായാലും ശരി, ഏതൊക്കെ സക്കാഫിമാരുണ്ടോ, അഹ്സനിമാരുണ്ടോ, ദാരിമിമാരുണ്ടോ, ബാക്കവിമാരുണ്ടോ, എല്ലാം ഈ വിഷയത്തിൽ കണക്കാണ്. എല്ലാം കണക്കാണ്. പച്ച നുണ വെച്ച് കാച്ചും. അതിന് പ്രത്യേക കോഴ്സ് എങ്ങാനും ഉണ്ട് എന്നാ തോന്നുന്നത്. ഈ രീതിയിലാണ്. ഒരു ഉളുപ്പുമില്ല. മുന്നിലിരിക്കുന്ന കഴുതകളാണ് എന്ന ചിന്തയാൻ തോന്നുന്നു. പണ്ട് മറ്റേയാൾ പറഞ്ഞല്ലോ, അരിവരുടെ വലിയ നേതാവ് ഷംസുലുലമ, ജനങ്ങളെല്ലാം കഴുതകളിലെ ചില കഴുതകളുണ്ട്, അതാണ് അവന്റെ പിന്നാലെ എന്ന്. സഹോദരങ്ങളെ, ഈ രീതിയിൽ കബളിപ്പിക്കുന്ന ഇയാൾ തന്നെ പലപ്പോഴും പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് ദജ്ജാലൂന കസാബൂന, ദജ്ജാലൂന കസാബൂന തന്നെയാണ്. ആഖിർ സമാൻ കുറെ ദജ്ജാലുകൾ വരുമെന്ന് പറഞ്ഞല്ലോ, അതിൽപ്പെട്ട ദജ്ജാല് തന്നെയാണ് ഈ പറയുന്ന മുസ്ലിയാക്കന്മാർ. മുസ്ലിയാർ പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
എന്തും പറയാലോ.
സഹോദരന്മാരെ, ഇവരുടെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവിടുത്തെ ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്, സയകൂനു ഫീ ആഖിരി സമാനി, ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഉണ്ടാകും ദജ്ജാലൂന, കുറേ ദജ്ജാലുകൾ ഉണ്ടാവും. ഒരു ദജ്ജാല് മാത്രം അല്ല, കുറേ ദജ്ജാലുകൾ ഉണ്ടാകും. ദജ്ജാലു എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കബളിപ്പിക്കുന്നവർ. അതായത് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി അവതരിപ്പിച്ച് ആളുകളെ കബളിപ്പിക്കുന്നവർ എന്നാണ് ദജ്ജാലു എന്ന വാക്കിന്റെ അർത്ഥം.
സഹോദരങ്ങളെ കേട്ടല്ലോ, സമസ്തക്കാരെ തൃപ്തിയായല്ലോ. അതുകൊണ്ട് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.